എൻ്റെ പേര് മൂസാബി ചെർക്കള. ചെർക്കളയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപ്രശസ്തമായ ഒരു കുടുംബമാണ് കുഞ്ഞുകുട്ടിക്ക. ആ കുഞ്ഞുകുട്ടിക്ക ഫാമിലിയിൽ എട്ട് മക്കളുണ്ടായിരുന്നു. ആ എട്ട് മക്കളിൽ ഒരാളാണ് മൊയ്ച്ച, മൊയ്തീൻ കുഞ്ഞെന്ന് പറയുന്ന മൊയ്ച്ച. അപ്പോൾ കുഞ്ഞുകുട്ടി തറവാടിലെ എട്ട് മക്കളിൽ ഒരാളായ മൊയ്ച്ച എന്ന് പറയുന്ന മൊയ്തീൻ കുഞ്ഞിക്ക് എട്ട് മക്കളുണ്ടായിരുന്നു. ആ എട്ട് മക്കളെന്ന് പറയുന്നത് മുഹമ്മദ്, കുഞ്ഞാമു, കുഞ്ഞാലി, അബൂബക്കർ, ബി ഫാത്തിമ, മറിയുമ്മ, ഉമ്മാലി, സൈനബ എന്നിവരാണ്. അപ്പോൾ ഇവരുടെ മക്കളും പേരമക്കളുമായി അടങ്ങിയിട്ടുള്ള ആ പറഞ്ഞല്ലോ, ഒന്നുകൂടി ആവർത്തിക്കാം. കുഞ്ഞാമു, കുഞ്ഞാലി, അബൂബക്കർ, ബി ഫാത്തിമ, മറിയുമ്മ, ഉമ്മാലി, സൈനബ എന്നിവരാണ്.
ആ
ഇവരുടെ മക്കളും പേരമക്കളും അവരുടെ മക്കളുമായിട്ടുള്ള ഏകദേശം രണ്ടായിരത്തോളം ആളുകളുടെ ഒരു സംഗമം ഈ വരുന്ന മെയ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് ചൊവ്വാഴ്ച ചെർക്കള ഐമാക്സ് ഓഡി ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. കുടുംബസംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്നിപ്പോൾ മൊത്തം അണുകുടുംബ ഫാമിലിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളില്ലാതെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളുടെ മക്കളെ പോലും പരസ്പരം അറിയാത്ത ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. പലരും പല സ്ഥലത്ത് താമസമായി മാറുമ്പോൾ കുടുംബങ്ങളുടെ വേര് അറ്റുപോകുന്നൊരവസ്ഥ വിശേഷമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ എല്ലാ എല്ലാ കുടുംബങ്ങളിലുണ്ടാകുന്ന പുതിയ പ്രവണതയാണ്. അതിന് പരിഹാരമായി കുടുംബത്തിലെ ആളുകളെ പരസ്പരം പരിചയപ്പെടുവാനും അവരെ സൗഹൃദം നിലനിർത്തുവാനും അതിലൂടെ സാംസ്കാരിക, സാഹിത്യ, കായിക മേല മേഖലയിൽ അവരിൽ ഉണ്ടായിരിക്കുന്ന അറിവുകളെയും അതുപോലെ തന്നെ കഴിവുകളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പുതിയ ഒരു യുവ വിഭാഗത്തെ വാർത്തെടുത്തുകൊണ്ട് സമൂഹത്തിന് ഗുണകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ കുടുംബസംഗമം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇതിൽ സ്പോർട്സ്, ഗെയിംസ് എന്ന് വേണ്ട എല്ലാ വ്യത്യസ്ത പരിപാടികളിലൂടെ ഇതിലുള്ള കുട്ടികൾ കുട്ടികളെ നാം പ്രോത്സാഹിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഡാറ്റ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയോ നൂറുകണക്കിന് എൻജിനീയേഴ്സും അതുപോലെ തന്നെ ഒരുപാട് പ്രൊഫഷണൽസും അടക്കമുള്ള ഒരുപാട് പ്രൊഫഷണൽ ഡിഗ്രി സമ്പാദിച്ച കുട്ടികളുടെ കൂട്ടത്തിലുണ്ട്. അവരെയും സമൂഹത്തിന് ഗുണമായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുപോകാനുള്ള പരിശ്രമം കൂടിയാണ്. ഇതിലിപ്പോൾ പ്രൊഫഷണലായിട്ടുള്ള കുട്ടികളെ ഞങ്ങൾ അവരെ കഴിവുക്കനുസരിച്ചുള്ള ആദരവ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുതിർന്നവരെയും വിശിഷ്ടമായ കഴിവുള്ള ആളുകളൊക്കെ ഇതിൽ ആദരവ് ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൂടെ ഈ കുടുംബത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള നമ്മുടെ കുട്ടികളെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശം കൂടി ഇതിൽ നിങ്ങൾക്കുണ്ട്. കുടുംബ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൽ ഉദ്ബോധന പ്രസംഗമടക്കമുള്ള ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുക.
പരമാവധി ഞങ്ങൾ ന്യൂസ് കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിലേക്ക് ഞങ്ങൾ നൽകും. അതൊക്കെ നല്ല പ്രാധാന്യത്തോടു കൂടി നിങ്ങളുടെ ഒരു സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാവണം. അതോടൊപ്പം ഞങ്ങൾ കുടുംബ മാഗസിൻ ഞങ്ങൾ അപ്പോൾ കുടുംബ മാഗസിന് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യവും അതുപോലെ ഉത്തരവാദിത്വമൊക്കെ വിശദീകരിച്ച് മുഴുവനായി കടന്നു വന്ന നമ്മുടെ ആ ഒരു റൂട്ട് കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു മാഗസീനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ എല്ലാ കാര്യത്തിലും നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം, മീഡിയൻ്റെ പൂർണ്ണമായ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാവണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോട് പറയാനുള്ളത്, ഈ കുഞ്ഞിക്കുട്ടി ഫാമിലിയിലാണ് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലെ ആദ്യത്തെ മുസ്ലിം ഗ്രാജുവേറ്റായ ആമിന ഹാഷിം ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടാണ്. നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സയ്യിദ് ആസിഫിൻ്റെ അടുത്ത ബന്ധു കൂടിയാണ്. അവർ മംഗലാപുരം ടെലിഫോൺ സൂപ്രണ്ടായി വിരമിച്ചതാണ്. ഗവൺമെൻറ് കോളേജിലെ ആദ്യത്തെ മുസ്ലിം ബിരുദധാരിയാണ് ആമിന ഹാഷിം.
മൊയ്തീൻ മൊയ്ച്ചാണ് മൊയ്
കുഞ്ഞിക്കുട്ടിയാണ്. അല്ല, കുഞ്ഞിക്കുട്ടി അത് പറഞ്ഞാൽ കുഞ്ഞിക്കുട്ടി എന്ന് പറയുന്ന അവർക്ക് എട്ട് മക്കളാണ്. അതിൽ ഇരുന്നൂറ് വർഷം പഴയ പഴയതാണ്.
അല്ല, പിന്നെ അതിന് പറയാനായി
അതന്നെ ഈ കുഞ്ഞിക്കുട്ടിക്ക.
അതിൽ എട്ട് മക്കളാണ്. അതിൽ ഒരാളാണ് മൊയ്ച്ച. മറ്റുള്ള ഏഴാളും ചെറുക്കളി ചുറ്റിപ്പറ്റിയുള്ളതാണ്. അപ്പോൾ അവരെ മൊത്തം കൂട്ടാണെങ്കിൽ ഇത് വലിയ ഒരു
ഒരു മുപ്പതിനായിരം ആൾക്കാർ.
അതായത് പറയുന്നുണ്ട്.
ഉള്ളവർ
അല്ല, ഈ കുഞ്ഞിക്കുട്ടിക്ക അവര് മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
ഏകദേശം ഒരു നൂറ്റി അമ്പത് വർഷം കഴിയും പഴയത്.
അല്ല, അവരുടെ പിന്നെ മക്കളിൽ ഒരാളാണ്, അതിലൊരാളാണ് മൊയ്ച്ച.
അവരുടെ എട്ട് മക്കളാണ് ഈ ഈ മൊയ്ച്ച.
ഈ മൊയ്ച്ച
മൊയ്ച്ച എട്ട് മക്കളാണ്.
ഈ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ മൊയ്ച്ച തലമുറയിൽപ്പെട്ട ആളുകളല്ലേ?
ആ മൊയ്ച്ചാൻ്റെ കൂടെ മറ്റേ ഏഴ് ആളല്ല.
അതിൽ എത്ര ജനറേഷൻ ഉണ്ടാവും ഇപ്പോൾ?
ഇപ്പം അതിൽ
രണ്ടായിരത്തി രണ്ടായിരത്തി
മൊയ്ച്ചാന്റെ ഫാമിലി മൊയ്ച്ചാ ഉണ്ടാവും.
മുച്ചാണ്ട് മൊയ്ച്ചാൻ്റെ മക്കൾ, മക്കളെ മക്കൾ, ഒരു നാലഞ്ച് ജനറേഷൻ ഉണ്ടാവും.
മൊയ്ച്ചാക്ക് ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും?
പക്ഷേ
ചോദില്ലേ?
കണ്ടിട്ടുണ്ടാവില്ല. അല്ല, ഒരു നൂറ് വർഷം മുമ്പേ ഇതുണ്ടാവും.
ഉണ്ടാ നമ്മ നമ്മളറിവില്ല.
നൂറ് വർഷം ഉണ്ടാവും.
ആ
ഇപ്പൊ അവരിൽ ഉള്ളവരിൽ ഏറ്റവും പ്രായം കൂടിയതായിരിക്കും മൊയ്ച്ചാന്റെ മക്കള്.
നമ്മളെ മുമ്പിച്ചാൻ്റെ
അതിൽ ചെറുവീട് മൊയ്തി കുഞ്ഞ് ഒരു തൊണ്ണൂറ്റി നാല് വയസ്സായി.
തൊണ്ണൂറ്റി നാല് വയസ്സായി
അത് മൊയ്ച്ചാന്റെ മോന്,
മൊയ്ച്ചാൻ മൊയ്ച്ചാൻ്റെ മോളെ മോൻ,
ആ മൊയ്ച്ചാന്റെ പുള്ളി.
പുള്ളി.
മൊയ്ച്ചാൻ്റെ മകൾ മാഞ്ഞുവിൻ്റെ മകളാണ് മൊയ് മൊയ്തി കുഞ്ഞ് പറയുന്നത്.
അപ്പൊ ഈ പറഞ്ഞ ഈ കുഞ്ഞിക്കുട്ടിക്കാരന്റെ ഫാമിലി നിങ്ങൾ അടയാളപ്പെടുത്തിന?
എങ്ങനെ?
ഫാമിലി ഇപ്പൊ കുഞ്ഞിക്കുട്ടിക്കാരന്റെ ഏഴ് മക്കളിൽ ഒരാളല്ലേ മൊയ്ച്ച?
അതെ,
അതെ
മൊയ്ച്ച ആ പറഞ്ഞ ഫാമിലിന്റെ തന്നെ ഫാമിലി ഉണ്ട്, ഇന്ന ആളെ മോനെ ഇന്ന ആളെ മോനെ
എല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്,
അതെ.
അതെല്ലാം ഉണ്ട്.
മൊത്തം എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഏഴ് കുടുംബങ്ങൾ പ്രത്യേക ഡാറ്റ കൊടുത്തിട്ടുണ്ട്. അവരെ മക്കളെ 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 ഡീറ്റെയിൽ എടുത്തിട്ടുണ്ട്. അതിൽ ഈ പറയപ്പെട്ട പ്രൊഫഷൻസ് മറ്റുള്ളതായിട്ടുള്ള ചുരുക്കി പറഞ്ഞാൽ പരസ്പരം തിരിച്ചറിയലാണ് എൻ്റെ ഉദ്ദേശം. ഇത് ഇന്നിപ്പോൾ അറിയാലോ, ആർക്കും പരസ്പരം അറിയാത്ത.
ഈ മൊയ്തീൻ എന്ന് പറഞ്ഞിട്ടൊരു ഈ കുഞ്ഞിക്കുട്ടിക്കാരന്റെ ഉപ്പാന്റെ പേര് പറഞ്ഞിട്ടില്ലേ?
ആ, അത് മൊയ്ച്ചയാണ്.
അത് ഉണ്ടാ?
അവർ അത് മൊയ്ച്ചയാണ്.
അത് മൊയ്ച്ചാണ്.
അതന്നെ, അത് അതുണ്ടാ?
അത് മൊയ്ച്ചയാണ്.
ആ
അതന്നെ മൊയ്ച്ചന്നെ.
ആ,
അവര് മുതലുള്ള ഡീറ്റെയിൽസ് ഉണ്ടോന്ന്?
അതെ,
അവരെ ഡീറ്റെയിൽസ് ഇട്ടാൽ കുറച്ച് പണിയുണ്ട്. അതൊരു മുന്നൂറ് വർഷം മുമ്പാവും. മൊയ്ച്ചാൻ്റെ കുഞ്ഞിക്കുട്ടി മൊയ്ച്ചാൻ്റെ ഉപ്പ അല്ല,
അവരുണ്ട്. മൊയ് കുഞ്ഞ് കുഞ്ഞ് അതാ കുഞ്ഞു കുഞ്ഞുകുട്ടിക്ക് ആ മൂന്ന് പേരാണ് അവർ.
അതെ, അങ്ങനെ
അവർ പിന്നെ പള്ളിയാൻ കുഞ്ഞിക്ക, കാദർക്ക, അങ്ങനെയാണ് കുഞ്ഞുകുട്ടിക്കാൻ്റെ സഹോദരന്മാർ.
അതിൻ്റെ പേരുകളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയാലങ്ങ് എത്തും. ഈ പറയപ്പെടുന്ന എട്ട് ഞാൻ പറഞ്ഞ ഈ കൊച്ചുകുട്ടി
ആ,
ഒരാളുടെ അതിൽ എട്ട് മക്കൾ മൊയ്ച്ചാന്ന് ഒരാളുടെ ഡീറ്റെയിൽ പിന്നെ സംഘമാണ്.
ഒരാൾ അതിലെ ഏഴാമത്തെ മോൻ.
ഏഴാൾ ചെറുക്കൽ ചുറ്റിപ്പറ്റിയുള്ളത് തന്നെയാണ്.
ഒരാൾ
അതിൽ മറ്റൊരാളത് കഴിഞ്ഞു.
ഇവരെന്തെങ്കിലും തറവാടോ അല്ലെങ്കിൽ അവർ താമസിച്ച അതൊക്കെ എല്ലാം മാറ്റിയിട്ട് പുതിയതായാലും അല്ലെങ്കിൽ പഴയതൊന്നും ബാക്കിയില്ല.
ഇല്ല, പഴയതൊന്നുമില്ല.
തറവാടെല്ലാം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. പക്ഷെ തറവാടിൻ്റെയൊക്കെ പഴയ ഓർമ്മകൾ
ചെറുക്കളയിലുണ്ട്.
സ്ഥലം
ചെറുക്കളയിലാണ്.
കുടുംബാംഗങ്ങൾ തന്നെ അവിടെ താമസിക്കുന്നുണ്ട്.
അതിൽ കുഞ്ഞിക്കുട്ടി അദ്ദാശ എന്ന് പറഞ്ഞൊരു അവരെ സമൂഹം പിന്നെ ഒരു കുടുംബ സമൂഹം കഴിഞ്ഞു ഓൾറെഡി. ഇത് മൊയ്ച്ചാണ്. ഇപ്പോൾ അവരെ തന്നെ ആറ് പേരിങ്ങനെ ബാക്കിയുണ്ട്.
ഇതെല്ലാം കൂടി ഒന്നിച്ച് ലാസ്റ്റാണ്.